ഈ ഭയങ്കര റേറ്റായത് കാരണം ഇവിടെ സംഭവം ഭയങ്കര റേറ്റാണ്
ഏതാ? ആ ആ ഞാൻ ഒന്ന് പോയി നോക്കിയായിരുന്നു കേട്ടോ. അയ്യോ, ഭയങ്കര റേറ്റാ.
ഇവിടെ ഭയങ്കര റേറ്റാണ്. പക്ഷെ അക്കരെ അപ്പുറത്തൊരു സ്ഥലമുണ്ട് ഉണ്ട്, അവിടെ കിട്ടുന്ന ഓട്ടത്തിന് പോകും.
ആ ആ ആ ആ
അതുപോലെ ചെറിയ വള്ളമില്ലേ, അവരൊക്കെ കൊന്ന കാശ് മേടിക്കും.
ഓ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ വരുമോ?
വലിയ ഇപ്പോൾ ഇതുപോലത്തെ വള്ളക്കാരൊക്കെ മേടിക്കണ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ, അവിടെ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ എന്നാ അങ്ങനെയൊക്കെ മേടിച്ച് കഴിഞ്ഞാലല്ലേ?
അന്നേരമാണ് ഇതുപോലെ ചൊറിയും കുത്തി കിടക്കും.
ഓ
റേറ്റ് കൂടുതൽ ഭയങ്കര.
ആ ഭയങ്കര റേറ്റാല്ലേ? മോൾക്ക് മീൻ പിടിക്കുന്ന ഇഷ്ടമാണോ?
പിന്നെ പിന്നെ അത് അംഗനവാടിയിൽ അവിടെ അമ്മയ്ക്ക് പണിയുണ്ട് ബാങ്കിൽ.
ആണോ? ആ
അപ്പം വരുന്നത് വരെ എൻ്റെ ഈ പരിപാടിയും കൊണ്ട് ഇരിക്കണമെങ്കിൽ പിന്നെ
വരുന്നവരെ എങ്ങനെ മീൻ പിടിക്കാനിരിക്കുമല്ലേ?
അല്ലെങ്കിൽ പിന്നെ ആ മീൻ കിട്ടാൻ വേണ്ടിയല്ല, ഇത് പിന്നെ ഒരു അഞ്ചര വരെ സമയം പോകണം.
ആ ആ മോളൂസ് ഇങ്ങ് നോക്കി, മിഠായി ഇഷ്ടമായോ?
മോളൊക്കെ നോക്കിക്കോ,
ഏ ഇഷ്ടമായോ?
പറയടി
എന്നാൽ അങ്കിൾക്ക് ടാറ്റ തരാമോ?
കൊടു, എന്തെങ്കിലും ചാത്തോളൂ.
ടാറ്റാ.
ഇത് എവിടെ പോയായിരുന്നു?
ഞാനിവിടെ ഒരു നമ്മുടെ കോക്കനട്ട് ലഗൂണില്ലേ?
ആ.